നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Tirur താഴെപാലം അപ്രോച്ച് റോഡിലെ കുഴിയിൽ വീണ് അപകടങ്ങൾ പെരുകിയതോടെ ഉപരോധ സമരവുമായി DYFI പ്രവർത്തകർ മുന്നിട്ടിറങ്ങി. പൊതുമരാമത്ത് വകുപ്പ് ഓഫീസിലെ ബ്രിഡ്ജസ് സെക്ഷനിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ കെ ധീരജ് കുമാറിനെയാണ് DYFI പ്രവർത്തകർ ഉപരോധിച്ചത്.
അധികാരികളെ കാണുന്നില്ലേ? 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 കേൾക്കുന്നില്ലേ? കേൾക്കുന്നില്ലേ? ഇൻകുലാബ് സിന്ദാബാദ്.
ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് DYFI Tirur ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊതുമരാമത്ത് വകുപ്പ് ഓഫീസിലെ ബ്രിഡ്ജസ് സെക്ഷനിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ കെ ധീരജ് കുമാറിനെ പ്രവർത്തകർ ഉപരോധിച്ചത്.
സാറിന് നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ? അപ്പൊ അതുകൊണ്ട് നമുക്കെന്താ വെച്ചാൽ തിരുത്തുള്ള
അത് പറഞ്ഞാൽ നമുക്ക് ഓക്കെ, നമ്മള് അതിനനുസരിച്ച്
അതില് അധികാരികളുടെ ഉറപ്പ് തന്നെ കിട്ടണം. ഞാൻ പറഞ്ഞല്ലോ, അതിന്റെ വിഷയം പറഞ്ഞല്ലോ.
ആ ഉറപ്പ് കിട്ടിയാൽ നമുക്ക് നമ്മളെ ആളുകളോട് നമുക്ക് പറയാം.
ഏഹ് അതില് വേറൊന്നുമില്ല.
അവരോട് പൊതുജനങ്ങളോട് നമുക്ക് ഈ കാര്യങ്ങൾ വിശദീകരിക്കാം.
തിരൂർ താഴെപ്പാലം അപ്രോച്ച് റോഡിലെ കുഴികൾ അടയ്ക്കാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു ഉപരോധ സമരം സംഘടിപ്പിച്ചത്.
കുറ്റത്തിന് കേസ് തർക്കമില്ല അതിനകത്ത്. ആ കൊലക്കുറ്റത്തിന് കേസ് എടുക്കുന്നതിന് മുമ്പ് ഇത് പരിഹരിക്കല്ലേ വേണ്ടത്?
മണിക്കൂറുകളോളം നീണ്ട സമരത്തിനൊടുവിൽ ജൂലൈ പതിനൊന്നിനുള്ളിൽ താൽക്കാലികമായി കുഴികളടയ്ക്കാമെന്ന രേഖാമൂലമുള്ള ഉറപ്പിന്മേലാണ് സമരം അവസാനിപ്പിച്ചത്.
രണ്ട് വർഷം മുമ്പാണ് താഴെപ്പാലത്തെ പുതിയ പാലത്തിന്റെ ഉദ്ഘാടനം കഴിയുന്നത്. അതിന് അപ്രോച്ച് റോഡ് പൂർണ്ണമായും തകർന്ന് അപകടാവസ്ഥയിൽ നിൽക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അത് മഴക്കാലമായി അതിൽ വെള്ളം കെട്ടി നിൽക്കുന്ന സമയത്ത് അത് വരുന്ന യാത്രക്കാർക്ക് അതിനെ കുണ്ടും കുഴിയും മറ്റുമൊന്നും കാണാത്ത രീതിയിലേക്കുള്ള വലിയ പരാതികൾ DYFIയിലേക്ക് വരുന്ന സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് എ എ കാണുകയും മൂപ്പരുമായി സംസാരിച്ച് എ എക്സി ഉൾപ്പെടെയുള്ളവരോട് സംസാരിച്ചതിന് ശേ- അടിസ്ഥാനത്തിൽ അതിന്റെ തീരുമാനം കൈക്കൊള്ളതിന് ശേഷമാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുന്ന സ്ഥിതി ഉണ്ടായിരുന്നത്. ഇതിൽ രണ്ട് വർഷം കഴിഞ്ഞ് അതിന്റെ ലൈബിലിറ്റി കഴിഞ്ഞതിന് സമയത്ത് തന്നെ ആ റോഡ് നാശമാവുകയും അത് കഴിഞ്ഞതിന് ശേഷം ഇവിടുത്തെ ഭരണാധികാരികൾ എന്ന രീതിയിൽ ഇതിന്റെ എം എൽ എ ഉൾപ്പെടെയുള്ളവർ അതിൽ വേണ്ട ഇടപെടൽ നടത്തിയിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇന്ന് എം എൽ എ ഇവിടെ വിളിച്ചു ചേർക്കുന്ന ഒരു യോഗമുണ്ടായിരുന്നു. ആ യോഗത്തിനകത്ത് പോലും ഇത് തീരുമാനമാക്കുന്നതിന് വേണ്ടിയിട്ട് അവർ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ജനങ്ങളുടെ ജീവന് വില കൽപ്പിക്കാത്ത ഒരു എം എൽ എ ആയി തിരൂരിനകത്തെ കുറുക്കോളി മൊയ്തീൻ മാറുന്ന സാഹചര്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ എ ഉൾപ്പെടെയുള്ളവരോട് സംസാരിക്കുന്ന സമയത്ത് അത് ക- തീരുമാനമാകും എന്ന് പറയുന്ന സ്ഥിതിയിലേക്ക് പോകുമ്പോൾ അവിടെ എ ഉപരോധിക്കുകയും ആ ഉപരോധത്തിന്റെ ഫലമായി DYFIയുടെ ബ്ലോക്ക് കമ്മിറ്റിക്ക് ഈ റോഡ് മൂന്ന് ദിവസത്തിനകം, അതായത് പതിനൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനുള്ളിൽ താൽക്കാലികമായി പരിഹാരമുണ്ടാക്കുകയും ഒപ്പം അവിടെ കട്ട വിരിക്കുന്നതിന് വേണ്ടി ഇന്റർലോക്ക് ചെയ്യുന്നതിന് വേണ്ടിയുള്ള പുതിയ ടെൻഡർ അവിടെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ഈ പതിനൊന്നാം തീയതിക്കുള്ളിൽ ആ റോഡിനകത്തെ താൽക്കാലിക സംവിധാനം ഒരുക്കാൻ വേണ്ടി തയ്യാറായിട്ടില്ല എങ്കിൽ DYFIയുടെ ബ്ലോക്ക് കമ്മിറ്റി എന്ന രീതിയിൽ അതിശക്തമായ സമരങ്ങളുമായി മുന്നോട്ട് വരും എന്ന് ഞങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് സിറ്റിയിലെ ഒരു പ്രയാസം. സിറ്റിയിൽ പാലം ഇറങ്ങി വരുന്ന സമയത്ത് വാട്ടർ അതോറിറ്റിയാണ് അവിടെ ആ ഒരു വലിയ ഗർത്തമുണ്ടാക്കി വെച്ചിരിക്കുന്നത് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റി കഴിഞ്ഞിട്ടുള്ളത്.
സംസാരിച്ച സമയത്ത് ഇന്ന് രാത്രിയോടുകൂടി അതും ആ റോഡ് ശരിയാക്കുമെന്നുള്ളത് അവർ ഉറപ്പ് കൊടുത്ത് കൊടുത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ജീവന് വില കൽപ്പിക്കാത്ത രീതിയിൽ പി ഡബ്ല്യുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഇത്തരം അനിഷ്ട സംഘം സംഭവങ്ങൾ ഒരു കാരണവശാലും ഞങ്ങൾക്ക് നീതീകരിക്കാൻ വേണ്ടി പറ്റുന്നതല്ല. അത്തരത്തിലേക്കുള്ള പ്രശ്നങ്ങൾ അടിയന്തരമായി നില നടപടിയെടുത്തു പോയിട്ടില്ല എങ്കിൽ DYFIയുടെ ബ്ലോക്ക് കമ്മിറ്റി എന്ന രീതിയിലേക്ക് വലിയ ശക്തമായ സമരവുമായി മുന്നോട്ട് പോകും എന്നുള്ളത് ആ എ ഉൾപ്പെടെ സൂചിപ്പിച്ചിട്ടുണ്ട്.
DYFI Tirur block committee secretary P Sumith, president A Noufal, treasurer Prajosh, block committee അംഗങ്ങളായ അരുൺ പരിയാപുരം, സുമിൽ, ധനേഷ്, ഷെമിൽ, വിപിൻ ദാസ് എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. Vettam news, Tirur.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും പത്ത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് മുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.